വിദ്യാഭ്യാസ ബോർഡിന്റെയും നിയമങ്ങളനുസരിച്ച് ജീവിക്കാൻ തയ്യാറുള്ളവരാണെങ്കിൽ എന്തുകൊണ്ട് അവരുടെ നിറം നോക്കണം? ഓരോരോ പണ്ഡിതനും ഓരോരോ മതസേവകനും ഏത് സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അധികാരം കോഴിക്കോട്ട് രൂപീകരിച്ച് ഓഫീസ് നടത്തുന്ന സംഘടന കാണോ? കോഴിക്കോട് കേന്ദ്രമായി ഓഫീസുള്ള ഒരു സംഘടന കാണോ? നാട്ടിലെ പള്ളികളിൽ നടക്കുന്ന മുഅല്ലിമീങ്ങൾ ആരാണ്, മുദരിസുമാരാരാണ്, താലിമാരാരാണ്, ഖത്തീബുമാരാരാണ് നോക്കേണ്ട അധികാരം അവരുടെ ചൊൽപ്പടിക്ക് കീഴുന്നവരെ മാത്രമാക്കാൻ പറ്റുള്ളൂ. ഭരണസമിതിക്ക് ഇതിൽ പങ്കൊന്നുമില്ലേ? നാട്ടുകാർക്ക് ഇതിൽ അധികാരമൊന്നുമില്ലേ? അതെന്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ ഓർക്കണം. നമ്മൾ നമുക്ക് ഇതിലൊരു അവകാശമൊന്നുമില്ല. നമ്മളെല്ലാം നടത്തണം. സമസ്ത ഒന്നും തരുന്നില്ല, ഒരു പൈസ തരുന്നില്ലല്ലോ, അങ്ങോട്ട് പിരിച്ചുകൊണ്ടുപോകല്ലാതെ. ഏത് സമ്മേളനം നടത്തിയാലും എന്ത് നടത്തിയാലും എന്തിനും പിരിവാ, ലക്ഷക്കണക്കിന് പിരിവ്. അഞ്ച് ലക്ഷം പത്ത് ലക്ഷം കുട്ടികളാണല്ലോ. ഒരു കുട്ടി ഇന്ന് അഞ്ച് റുപ്യ പത്ത് റുപ്യ വാങ്ങിയാൽ ലക്ഷം കിട്ടണമെന്ന് കൂട്ടണങ്ങള്. ഇത് നമുക്കാ കോണ്, ഇത് ഏത് നിലക്കാ വരുന്നത്? ഈ കണക്കുകളൊന്നും ഞങ്ങൾ ചോദിക്കുന്നില്ല, അതിലേക്കൊന്നും ഞങ്ങൾ പ്രവേശിക്കുന്നുമില്ല. അത്തരം ഫിത്തനകളൊന്നും ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. അത് വരുമ്പോൾ തന്നെ വലിയ ബേജാറ്, ഇളക്കാണ്, നാശം ഉണ്ടാക്കാണ്, ഫിത്തന ഉണ്ടാക്കാണ് എന്ന് പറയും. ആയിക്കോട്ടെ, ഞങ്ങൾ അത്തരം ഫിത്തനകളിലേക്കോ ഫിത്തന ഉണ്ടാക്കലിലേക്കോ വകുപ്പില്ല. അതേസമയം മഹല്ലുകളെ സംഘടനാവൽക്കരിച്ചുകൊണ്ട് സമസ്തയുടേതാക്കുക എന്നൊരവസ്ഥയിലേക്ക് എത്തരുത്. മഹല്ലു സമിതികളെ അപ്രസക്തമാക്കരുത്, അതിനെ നോക്കുകുത്തികളാക്കരുത്. ഇരിക്കട്ടെ, മഹല്ല് ഭരണസമിതി മാത്രമല്ല, ജീവനക്കാരും സമസ്തക്കാരാവണം. സമസ്തക്കാരായാ പോരാ, സമസ്തയുടെ ആശയമനുസരിച്ച് വിശ്വസിച്ചാ പോരാ. പച്ചപ്പാവങ്ങളായി പണ്ടുകാലത്തെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയത്തിൽ ജീവിച്ചു വരുന്ന ഏതെങ്കിലും സാധുക്കള് ഓല വല്ല പ്രസിദ്ധീകരണത്തിനോ ആളെ ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിലോ വരിക്കാരെ ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിലോ അയാൾക്ക് മദ്രസ പഠിപ്പിക്കാൻ അധികാരമില്ല. അയാൾ മദ്രസ പഠിപ്പിക്കാൻ പറ്റൂല. അയാൾക്ക് മദ്രസ പഠിപ്പിച്ചത് എത്ര കൊല്ലാണ് എന്നുള്ളതിന് ഇത്ര കൊല്ലം മദ്രസയിൽ പഠിപ്പിച്ചിരിക്കുന്നു എന്നതിനുള്ള സർവീസ് രജിസ്റ്റർ ഉണ്ട്. M S R M S R ഇതൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച എം എസ് ആർ മുഅല്ലിം സർവീസ് രജിസ്റ്റർ, എന്താ അതിൻ്റെ അർത്ഥം? സഹോദരന്മാരൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ തിരിയുന്ന എല്ലാ മനുഷ്യന്മാർക്കും ആലോചിച്ചൂടെ, മുഅല്ലിം സർവീസ് രജിസ്റ്റർ എന്ന് പറഞ്ഞാൽ ഈ മുഅല്ലിമിന് എത്ര സർവീസ് ഉണ്ട് മുഅല്ലിമായിട്ട് എന്ന് രജിസ്റ്റർ ചെയ്യുന്നതല്ലേ? ഇത് രേഖപ്പെടുത്തുന്ന രേഖയല്ലേ? ഈ മുഅല്ലിമിന് എത്ര കൊല്ലത്തെ മദ്രസയിലെ സർവീസ് ഉണ്ട് എന്ന് ആ മദ്രസയിലെ കാര്യം പറയേണ്ടത് ആ മദ്രസയിലെ ഭരണസമിതിയല്ലേ? ആ ഭരണസമിതിയല്ലേ അതിൽ ഒപ്പിട്ട് കൊടുക്കേണ്ടത്? ഭരണസമിതിയല്ലേ ഞങ്ങളെ മദ്രസയിൽ ഈ മുഅല്ലിമി ഇത്ര കൊല്ലം ഭരിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് പറയേണ്ടത് അവരല്ലേ? അവർ കൊടുക്കേണ്ട ഒപ്പിന് ആരാ ഇപ്പൊ ഒപ്പിട്ട് കൊടുക്കേണ്ടത്? എം എസ് ആറിൽ ഒപ്പിടേണ്ടത് എസ് കെ എസ് എസ് എഫ് കാരൻ. ആ രണ്ട് കൂട്ടർ, രണ്ട് കൂട്ടർ മറ്റേ കൂട്ടർ നമുക്ക് അറിഞ്ഞൂടാ. അവിടെ നാട്ടിലൊക്കെ നടക്കണ ഒമ്പതിനായിരം മദ്രസ പതിനായിരം മദ്രസ നടക്കുന്നതുകൊണ്ട് നമ്മളങ്ങനെ പറയാന്നുള്ളൂ. ഞങ്ങൾക്കിത് രണ്ട് കൂട്ടരും കണക്കാണ്. ആ രണ്ട് കൂട്ടരെ പറയേണ്ടടുത്ത് ഞങ്ങൾ കൃത്യമായിട്ട് പറയും. ഇവിടെ ഇപ്പം അത് പറയുന്ന സമയമല്ല. അതുകൊണ്ട് രണ്ട് കൂട്ടർ എന്നത് വിടി. നാട്ടിൽ നടക്കുന്ന ഫസാദ് സംബന്ധിച്ച് വിഷയം സംബന്ധിച്ച ഇപ്പോഴത്തെ ചർച്ച. ഈ ചർച്ച പ്രകാരം എം എസ് ആർ ഒരു മുഅല്ലിമിന് അയാൾ ഇത്ര കൊല്ലം ഈ മദ്രസയിൽ സർവീസ് ചെയ്തു എന്ന് ആ മദ്രസയിലെ മാനേജ്മെന്റ് എഴുതുന്നതിനു പകരം എം എസ് ആർ ലഭിക്കുന്നതിന് ആരുടെ ഒപ്പ് വേണം, ആരുടെ അംഗീകാരം വേണം? ഈ മദ്രസ മുഅല്ലിമ് പഠിപ്പിച്ച് ഈ മദ്രസ മുഅല്ലിമ് ഷെഡി ഇട്ട് കൊടുത്തിട്ടുള്ള കുട്ടികളെ എസ് കെ എസ് എസ് എഫുകാരായി വരുമ്പോ അവരുടെ ഒപ്പ് വേണം. അതതിന് മാത്ര ഈ മദ്രസയിലെ മുഅല്ലിമീങ്ങളിൽ നിന്ന് വാങ്ങും ഓരോ കൊല്ലത്തിലും ഒരു പ്രവൃത്തി ദിവസത്തിൽ അയാൾക്ക് കിട്ടുന്ന ശമ്പളത്തിന്റെ ഒരു വേതനത്തിന്റെ ഒരു പങ്ക്. അത് വാങ്ങുമ്പോ ഏത് ഗ്രൂപ്പുകാരൻ്റെതും വാങ്ങാം, എ പിക്കാരൻ്റെതും വാങ്ങാം, സംസ്ഥാനക്കാരൻ്റെതും വാങ്ങാം, തെബിലിക്കാരൻ്റെതും വാങ്ങാം, ത്വരീക്കത്തുകാരൻ്റെതും വാങ്ങാം, വഹാബിയാണ്ടെങ്കിൽ അവൻ വാങ്ങാം, ഏത് കൂട്ടരുണ്ടെങ്കിലും വാങ്ങാം, മദ്രസ മുഅല്ലിമിൻ്റെ ഒക്കെ വാങ്ങാം. പക്ഷേ വാങ്ങിച്ച പൈസ ക്ഷേമനിധിയിലേക്ക് കൊണ്ടുപോയിട്ട് അവരടക്കേണ്ടയിടത്തും ബാങ്കിലൊക്കെ കൊണ്ടുപോയി ഇട്ടിട്ട് കിട്ടിയിട്ടൊന്നായിട്ടായതിൻ്റെ ശേഷം അത് ആർക്കുള്ളതാ? മുഅല്ലിം ക്ഷേമനിധി പേരതാ. ഇത് മാത്രമല്ല വരുമാനം, കുട്ടികളിൽ നിന്ന് സ്റ്റാമ്പ് കൊടുത്തിട്ട് എത്ര റുപ്യാണ് ഓരോ കൊല്ലവും ഇതിനു വേണ്ടി ആക്കുന്നത്. അത് എ പിക്കാരൻ്റെ കുട്ടികളിൽ നിന്നും പറ്റും, എല്ലാവരുടെ കുട്ടികളിൽ നിന്നും പറ്റും, ഏത് കുട്ടികളിൽ നിന്നും പറ്റും. അവരൊക്കെ പൈസ പറ്റും മുഅല്ലിം ക്ഷേമനിധിക്ക് വാങ്ങാൻ. വാങ്ങി സ്വരൂപിക്കാൻ ഏത് കൂട്ടരുടെയും പൈസ പറ്റും. ഇതെല്ലാം വാങ്ങി വെക്കാൻ അതിന് സമസ്തക്ക് വേറെ ഒന്നും വേണ്ട. അതേസമയം അത് തിരിച്ചിട്ട് മുഅല്ലിമീങ്ങൾക്ക് അവകാശപ്പെട്ടവർക്ക് വീട് വെക്കാൻ കൊടുക്കാൻ, അവരുടെ മക്കളെ കെട്ടിക്കാൻ കൊടുക്കാൻ, ബാപ്പാന്റെ ചികിത്സക്ക് കൊടുക്കാൻ, ഉമ്മാന്റെ ചികിത്സക്ക് കൊടുക്കാൻ, കൊക്കിക്കുരച്ച് ഈ മുഅല്ലിമ തന്നെ ചികിത്സക്ക് വിധേയനാവുമ്പോൾ കൊടുക്കാൻ, ഹാർട്ടിന് പ്രശ്നമുണ്ടായിട്ട് പെട്ടെന്ന് രോഗം വരുമ്പോൾ ചികിത്സക്ക് കൊടുക്കാൻ എഴുതി കൊടുത്താൽ കിട്ടണമെങ്കിൽ എസ് കെ എസ് എസ് കാരുടെ ഒപ്പ് വേണം. ഇയാൾ ഞങ്ങൾക്കും വേണ്ടി വരി ഏർക്കുന്ന ആളാണ്, ഞങ്ങളൊപ്പം നടക്കുന്ന ആളാണ് പോത്തിക്കാൻ. എസ് കെ എസ് എസ് F പറഞ്ഞാൽ ഏതാ? Samastha Kerala Sunni Students Federation. Students വിദ്യാർത്ഥികളുടെ സംഘടനയാ കൂട്ടരെ. വിദ്യാർത്ഥികളുടെ സംഘടനയിൽപ്പെട്ട വിദ്യാർത്ഥികളുടെ ഒപ്പ് വേണം അയാളെ അയാളെ ബാപ്പാനും പഠിപ്പിച്ച മുഅല്ലിമിന് ക്ഷേമനിധി എന്ന് വല്ലതും കിട്ടണമെങ്കിൽ. ഈ കുട്ടിനെ ഈ കുട്ടിന്റെ ബാപ്പാനും പഠിപ്പിച്ച അധ്യാപകനായിരിക്കും മുഅല്ലിം. ഈ മുഅല്ലിമിന് ക്ഷേമനിധിയിൽ നിന്ന് പൈസ കൊടുത്തത് കിട്ടണമെങ്കിൽ അയാളെ ഒരു ദിവസത്തെ വേതനം കൊല്ലാ കൊല്ലം വാങ്ങിയേക്കുന്നുണ്ട്. ഇതില്ലേ എന്ന് ചോദിക്കുക അധ്യാപകരോട്. അധ്യാപകരോട് ചോദിക്കേ, തീർച്ചയായും ഉണ്ട്. ഏത് അധ്യാപകനിൽ നിന്നും വാങ്ങി വെക്കുന്നുണ്ട്, ഏത് പാർട്ടിക്കാരിൽ നിന്നും വാങ്ങി വെക്കുന്നുണ്ട്, ഏത് ഗ്രൂപ്പുകാരിൽ നിന്നും വാങ്ങി വെക്കുന്നുണ്ട്. അത് വാങ്ങിക്കൊക്കുമ്പോ അത് ഗ്രൂപ്പ് നോട്ടല്ല. വാങ്ങി വെച്ച ഈ കാശ് കൊടുക്കുമ്പോ ഗ്രൂപ്പ് മാത്രം പോരാ, സംഘടനാ പ്രവർത്തനം നടത്തിയാലും പോരാ, അത് നടത്തുന്നുണ്ട് എന്ന് എസ് കെ എസ് എസ് കാരൻ ഒപ്പിട്ട് കൊടുത്തെങ്കിൽ മാത്രമേ അയാൾക്ക് മുഅല്ലിമാണ് ഈ മദ്രസയിൽ എന്നതിനുള്ള സർവീസ് രജിസ്റ്ററിൽ പോലും ഒപ്പ് കിട്ടുള്ളൂ എന്നുള്ള അവസ്ഥ, മുഅല്ലിം ക്ഷേമനിധിയിൽ നിന്ന് സഹായം കിട്ടുള്ളൂ എന്നുള്ള അവസ്ഥ. എന്തിനാ കൂട്ടരെ ഈ സഹായം? ഇതാരാന്റെ സഹായം? ഇത് സമൂഹം കൊടുക്കുന്ന സഹായമല്ലേ? അവർക്ക് അവകാശപ്പെട്ട സഹായമല്ലേ? അവർ കൂടി പഠിപ്പിച്ചിട്ടുള്ള മദ്രസയിലെ പാഠബുക്കുകൾ പഠിപ്പിച്ച് കിട്ടുന്ന വരുമാനത്തിന്റെ ലാഭത്തിന്റെ അംശമല്ലേ ക്ഷേമനിധിയിലെ വലിയൊരു സംഖ്യ?
അതിനവർക്ക് അവകാശമല്ലേ? ഇവിടെ ഈ രാജ്യത്തെ തൊഴിലാളി പ്രസ്ഥാനങ്ങൾ കൂടി ഈ വിഷയത്തിൽ ചിന്തിക്കണം. ഈ വിഷയത്തിൽ തൊഴിലാളി പ്രസ്ഥാനങ്ങൾ കൂടി അവകാശ നിഷേധത്തിനെതിരെ രംഗത്തിറങ്ങേണ്ടി വന്നിരിക്കുന്നു സഹോദരന്മാരെ. ഇവിടുത്തെ തൊഴിലാളി പാർട്ടി നേതാക്കൾ ഇത് കേൾക്കണം. മദ്രസാധ്യാപകരായ ഞങ്ങളുടെ പാവപ്പെട്ട മുഅല്ലിമീങ്ങളും തൊഴിലാളികളാണ്, സേവനം ചെയ്യുന്നവരാണ്. എന്താണ് അവരുടെ തൊഴിലിനുള്ള വയസ്സ് കിട്ടലെന്നറിയോ നിങ്ങൾക്ക്? നിങ്ങൾക്കറിയില്ലേ? ഒരു മദ്രസ മുഅല്ലിമിന്റെ ശമ്പളം മൂവായിരം നാലായിരം അയ്യായിരം ഉറുപ്പ്യയിലധികം ഒരു മുഅല്ലിം ശമ്പളം വാങ്ങുന്നില്ല. സൈഡ് ബിസിനസ് നടത്തിയിട്ട് വേറെ വല്ല ജോലിക്കും പോയിട്ട് ഓട്ടോറിക്ഷ ഓടിച്ചിട്ട് കടകളിൽ പോയിട്ട് മറ്റെന്തെങ്കിലും പണികളെടുത്തിട്ട് ആ കുട്ടികളെ പോറ്റുന്നത്, കുടുംബം പോറ്റുന്നത്. അങ്ങനത്തെ മുഅല്ലിമീങ്ങൾക്ക് അവർ കൂടി പഠിപ്പിച്ചിട്ടുള്ള പാഠബുക്കിന്റെ പേരിൽ കിട്ടിയ വേതനത്തിന്റെ സംഖ്യയിൽ നിന്ന് അർഹതപ്പെട്ട അവകാശപ്പെട്ട മുഅല്ലിം ക്ഷേമനിധിയിലെ എന്തെങ്കിലും നിലക്കുള്ള ക്ഷേമം, അതിന്റെ ചെറിയൊരു ഫണ്ട് ചില്ലിയ കൊടുക്കുക. ആ കൊടുക്കുന്നത് കിട്ടണമെങ്കിൽ ഇത്തരത്തിലുള്ള പുലിവാലുകളെല്ലാം പിടിക്കണം. ഈ പാവം എസ് കെ എസ് എസ് കാരൻ്റെ ഒപ്പ് വാങ്ങണം. ജീവനക്കാരിങ്ങനെ ആവണം എന്നതൊരു ശാഠ്യമാണ്. ജീവനക്കാർ പോരാ, മദ്രസയിലെ വിദ്യാർത്ഥികളും സംഘടനാ പ്രവർത്തകരാകണം. നിങ്ങൾ കണക്കിലെടുക്കണം. അഞ്ച് വയസ്സായിട്ടുള്ള ഒന്നാം ക്ലാസ്സിലെ കുട്ടി മുതൽക്ക് സംഘടനാ പ്രവർത്തകനാകണം. സമസ്തന്റെ സംഘടനാ പ്രവർത്തനത്തിൽ കുട്ടിയും പ്രവർത്തിക്കണം. ഓൽക്കുള്ളതാണ് S B V. S B V വേറൊന്നുണ്ട്. മറ്റേന് മറ്റേന് എന്താ പേര്?
S B S Sunni Balasangham, S B V മറ്റേ ഈച്ചക്കാർ എസ് ബി വി സുന്നി ബാലസംഘം, ബാലവേദി. സുന്നി ബാലവേദി കൊണ്ട് പാണക്കാട് തങ്ങന്മാര് പ്രസിഡന്റാക്കി വെച്ചിട്ട് ഒരു സ്റ്റേറ്റ് കമ്മിറ്റി. ഈ സ്റ്റേറ്റ് കമ്മിറ്റിക്ക് കീഴിലുള്ള ഈ സംഘത്തില് അതിൽ വർക്കറാകണം നമ്മളെ മദ്രസിലെ അഞ്ച് അഞ്ച് വയസ്സായ കുട്ടി, ആറ് വയസ്സായ കുട്ടി, ഏഴ് വയസ്സായ കുട്ടി.
ആകെയിൽ ഒന്നര മണിക്കൂർ ഒരു മണിക്കൂർ പഠിച്ചാൽ കിട്ടണം. ഇനി ഈൻ്റെ ഒരു പുലിവാലിലും കൂടി ആ കുട്ടിനെ ഇടപാടാക്കുക. എന്നിട്ട് ചെറുപ്പത്തിൽ മുതൽ സങ്കുചിതത്വം ഇങ്ങോട്ട് പഠിപ്പിച്ചിട്ട് ഈ കുട്ടികളെ മനസ്സിലിങ്ങോട്ട് ഓ മറ്റാരും ഇല്ല എന്നുള്ളൊരവസ്ഥയിൽ ഈ കുട്ടീനെ ഇങ്ങോട്ട് വരിഞ്ഞ് കെട്ടി മുറുക്കിയിട്ട് സംഘടനക്കകത്ത് അങ്ങോട്ട് കുടുക്കി കെട്ടിയിട്ടാൽ ആ കുട്ടിയുടെ മനസ്സെവിടെയാണ്, അതിൻ്റെ വികാസം എവിടെയാണ് സഹോദരങ്ങളെ? നമ്മളെ കുട്ടികളെ അത് നമ്മളറിയാതെ അധ്യാപകർ ഇതിലേക്കൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. ഞാനും നിങ്ങളൊക്കെ അത് ആലോചിക്കണം. എസ് ബി ബി എന്നൊക്കെ പറയുന്നത് ഇതുകൊണ്ട് എന്താണ്ടായിന്നറിയോ? ലേശം വികാസം കൊടുക്കുന്ന നമ്മളെ രാഷ്ട്രീയ സംഘടനാ പ്രവർത്തകന്മാർ വിദ്യാഭ്യാസ പ്രസ്ഥാ വിദ്യാർത്ഥികളുടെ സംഘടന ഉണ്ടാക്കാറുണ്ട്. കെ എസ് യു ഉണ്ട്, എം എസ് എഫ് ഉണ്ട്, എസ് എഫ് ഐ ഉണ്ട്. ഇങ്ങനത്തെ സംഘങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഓരോന്നിനും സംഘമുണ്ട്. ഈ സംഘക്കാർക്കൊന്നും ഇപ്പൊ കുട്ടികളില്ല. വിശേഷിച്ച് എല്ലാ മുസ്ലിമീങ്ങളായിട്ടുള്ള കുട്ടികളെ ഒന്നിപ്പിച്ചിട്ട് വിഭാഗീയതയില്ലാതെ കുട്ടിക്കാലത്തെ മുസ്ലിം രാഷ്ട്രീയത്തിന്റെ പേരിൽ ഏകോപിക്കാൻ വേണ്ടി ശ്രമിപ്പിച്ചിട്ടുള്ള ഒരു സംഘമാണ് എം എസ് എഫ്. ഇപ്പൊ എം എസ് എഫിൽ വളർന്നിട്ട് യൂത്ത് ലീഗിൽ വന്നിട്ട് മൂത്ത ലീഗായി വരുന്നവരൊക്കെ വഹാബികളായിട്ട് മാറണോന്ന് പരാതിയാണ്. എം എൽ എ ആവുമ്പോ വഹാബി, നിർത്തുമ്പോ വഹാബി, മറ്റുമ്പോ നിർത്തുമ്പോ വഹാബി. അതുകൊണ്ട് വഹാബിനെ നിർത്താൻ പാടില്ല എന്ന് തങ്ങന്മാരെ പിടിച്ചിട്ട് കെണിച്ചിട്ട് രാഷ്ട്രീയ പാർട്ടികൾക്ക് നിർദ്ദേശം കൊടുക്കുന്നു, അവരുടെ മേലിൽ സമ്മർദ്ദം ചെയ്യുന്നു. എങ്ങനെയാ വഹാബി അല്ലാതിരിക്കുക? നമ്മളെ കുട്ടികളെ നമ്മൾ മദ്രസന്ന് വരിഞ്ഞു കെട്ടിയിട്ട് സമസ്തന്റെ കീഴിൽ കൊണ്ടുപോകല്ലേ?
എം എസ് എഫ്ക്ക് വേറെ കുട്ടികളുണ്ടോ? ഇവിടുത്തെ മുജാഹിദ് കോളേജ്, അറബി കോളേജിലെ കുട്ടികളല്ലേ എം എസ് എഫിൽ വരുന്നുള്ളൂ? ആ കുട്ടികൾ മുജാഹിദായിട്ട് തന്നെയല്ലേ വരുള്ളൂ? ഒരു യൂത്ത് ലീഗായ മുജാഹിദല്ലേ ആവുള്ളൂ? ഒരു മൂത്ത ലീഗായാലും മുജാഹിദല്ലേ ആവുള്ളൂ? മുസ്ലിം ലീഗുകാരും ചിന്തിക്കണം, നഷ്ടമുണ്ട് ഇവിടെ, എം എസ് എഫിന് നഷ്ടമുണ്ട്. നിങ്ങൾ തീറ്റി പോറ്റിക്കോ നല്ലോണം, ഇവരെല്ലാവരും തീറ്റി പോറ്റിയിട്ട് വേണ്ട വിധത്തിൽ വേണ്ട വിധത്തിൽ എല്ലാ ഒത്താശം ചെയ്യും. പക്ഷേ സംഭവിക്കുന്നത് എന്താണ്? വളർന്നു വരുന്ന മുസ്ലിം ലീഗിന്റെ അകത്ത് പോലും വിഭാഗീയതകൾക്ക് അതീതമായി വിശാലമായി പൊതുകാര്യങ്ങൾ ചിന്തിക്കാൻ പറ്റുന്ന ഒരു മനസ്സുള്ള കുട്ടികളില്ല. അങ്ങനെ ഒരു മനസ്സ് വേണ്ടേ? മോദിയുടെ ഇന്ത്യയിൽ വിശേഷിച്ചു വേണ്ടേ? നരേന്ദ്രമോദിയുടെ ഇന്ത്യയിൽ മുസ്ലിം മനസ്സുള്ള കുട്ടികൾ വരേണ്ടേ? വിഭാഗീയതകൾക്ക് അതീതമായി രാഷ്ട്രീയ കാര്യങ്ങളിൽ പ്രവർത്തിക്കുന്ന കുട്ടികൾ വരേണ്ടേ? ഇത്തരം കുട്ടികൾ പ്രവർത്തിച്ചു വരുന്നതിനാവശ്യമായ കുട്ടികൾക്കുള്ള രാഷ്ട്രീയ സംഘടനാ വേദികളെ പോലും അപ്രസക്തമാക്കി അതിലേക്ക് കുട്ടികളെ പോകാൻ അനുവദിക്കാതെ ദീനിന്റെ നേതാക്കൾ എന്ന നിലക്ക് ഉസ്താദുമാര് പറയുമ്പോൾ കുട്ടികൾ അതിനാ മുൻഗണന നൽകുക. കുട്ടിപ്രായത്തിൽ അങ്ങനെ ഒന്നുണ്ട്, സ്കൂളിലെ മാസ്റ്റർക്കെല്ലാം മുൻഗണന നൽകുക. നമ്മളൊക്കെ അങ്ങനെ തന്നെയാ. സ്കൂളിലെ മാസ്റ്ററെ നമ്മൾ വേറൊന്നായിട്ടാണ് കാണുന്നത്, ഉസ്താദിനെ മറ്റൊന്നായിട്ടാണ് കാണുന്നത്. ഉസ്താദിനെ കുറേയൊക്കെ പോയി ഗൾഫിലൊക്കെ പോയി വലുതായൊക്കെ വന്നാലും ഉസ്താദിനൊന്ന് കാണും, പെരകേറ്റുമ്പോൾ ദ്വാർപ്പിച്ചു, പുതിയ പിളർമൊന്നും കൊണ്ടേ ദ്വാർപ്പിച്ചു. ഇങ്ങനെയൊക്കെ നമ്മൾ ഉസ്താദുമാരോട് പെരുമാറുന്നത്. ഈ ഉസ്താദുമാരോടുള്ള സമൂഹത്തിന്റെ ഭക്തി വല്ലാത്ത ഭക്തിയാണ്, അത് നിലനിൽക്കുമാറാവട്ടെ. അത് ഇൽമ് കൊടുത്ത ഭക്തിയാണ്, അത് ഇൽമിന്റെ പവറാണ്, റസൂലുള്ളയിലൂടെ കൈമാറപ്പെട്ട ഇൽമിന്റെ പവർ. ആ പവർ വെച്ചുകൊണ്ട് ഉസ്താദുമാരെ അംഗീകരിക്കുന്ന നമ്മുടെ പാവപ്പെട്ട കുട്ടികൾ ഉസ്താദുമാർ എസ് ബി വിയെ പാടുള്ളൂ, വേറെ ഒന്നുക്കും പോകരുത് കേട്ടോ. ആ എന്നാ എസ് ബി വി. കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ചെത്തിയാ S K S S F പാടുള്ളൂ, വേറൊന്നും പാടില്ല കേട്ടോ. ആ ഇത് നമ്മളതാ, ഇത് മറ്റേത് ആന, ഇത് മറ്റേ കുതിര, ഇത് മറ്റേ ചേമ്പ, അത് മറ്റേ കഴുത എന്ന് പറഞ്ഞിട്ട് ഓരോരോ സംഘടന അപ്പുറത്ത് പേരിട്ട് നമ്പർ ഇട്ടിട്ട് അത് പാടില്ല ഇത് പാടില്ലെന്ന് പറയുന്ന വിദ്യാർത്ഥികളെ ഇങ്ങനെ രാഷ്ട്രീയ രംഗത്തേക്കോ സംഘടനാ രംഗത്തേക്കോ കൊണ്ടുവരുന്നതിന് പൊതുബോധമുള്ള, ധാർമ്മിക ബോധമുള്ള, ഉത്തരവാദിത്തമുള്ള ഏതെങ്കിലും മുസ്ലിം നേതാക്കന്മാർ അംഗീകരിച്ചിട്ടുണ്ടോ? പ്രസിദ്ധമായ സി എച്ച് മുഹമ്മദ് കോയ സാഹിബിന്റെ ഒരു ശരിയായൊരു വാക്യം ഉദ്ധരിക്കപ്പെടാറുണ്ട്, രാഷ്ട്രീയക്കാരൊക്കെ ഉദ്ധരിക്കും. വിദ്യാർത്ഥികൾ സംഘടനാ പ്രവർത്തനത്തിനല്ല, അവർ പഠിക്കുക, വീണ്ടും പഠിക്കുക, വീണ്ടും പഠിക്കുക, പിന്നെയും പഠിക്കുക എന്നാണ് വിദ്യാർത്ഥികളുടെ നയം എന്ന് സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് പറഞ്ഞത്. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ ചെറുപ്പക്കാരായ കുട്ടികളെ അണിനിരത്തുന്നതിന്റെ ദൂഷ്യതയാണ്. കുട്ടികൾ പഠിക്കേണ്ടവരാന്ന്. അതാണ് ഇമാമുൻ നവവി റളിയല്ലാഹു അൻഹു തങ്ങൾ നേരത്തെ പറഞ്ഞു വെച്ചിട്ടുള്ളത്, നമ്മുടെ ഇമാമിയങ്ങളൊക്കെ പഠിച്ചു വെച്ചിട്ടുള്ളത്. മരണത്തെ ഓർത്തുകൊണ്ടിരിക്കൽ ഒരു വിശ്വാസിക്ക് അയാളുടെ വിശ്വാസം ദൃഢമൂലമാകാനും അയാളുടെ കർമ്മങ്ങൾ നന്നാവാനും ആവശ്യമായ ഒരു നല്ല മരുന്നാണ്. മരിക്കുമല്ലോ മരിക്കുമല്ലോ എന്ന് ചിന്തിക്കല്. ഇതുപോലും പഠിക്കുന്ന കാലത്ത് വിദ്യാർത്ഥികൾക്ക് ഒഴിവാണ്. ദീൻ പഠിക്കുന്ന വിദ്യാർത്ഥികൾ വിശേഷിച്ചും ഇത്തരം മരണചിന്തയിൽ പോലും മുഴുകരുത്. അവർ ഇൽമു പഠിക്കുന്നതിന് നാശമാകും എന്ന് പഠിപ്പിച്ചവരാണ് ഇമാമുൻ നവവി.
ഇമാം ഇബ്നു ഹജർ, ഇമാം റംലി, ഇമാം ഗസാലി തുടങ്ങിയിട്ടുള്ള മഹാരഥന്മാരായ ഇമാമുകളൊക്കെ വിവരിച്ചിട്ടുള്ള ഈ വസ്തുത പോലും അവഗണിച്ചുകൊണ്ട് നമ്മുടെ കുട്ടികളെ സംഘടനാവൽക്കരണം വിദ്യാർത്ഥി കാലത്തുള്ളത് പോയിട്ട് ഇപ്പോ ബാലകാലത്ത് തുടങ്ങിയിരിക്കുന്നു. അപ്പൊ ആരൊക്കെ ഇപ്പോ സംഘടനയിൽ വരണം, സ്വന്തം സംഘടനയിൽ വളരണം, ഈ വാർപ്പിന്റെ ഉള്ളിൽ ഇങ്ങനെ കടന്നിട്ട് വളർത്തിയിട്ട് ഇങ്ങനെ വരണം. ഓല അച്ചുകൂടുണ്ടാക്കുക. ഈ അച്ചുകൂടിൻ്റെ ഉള്ളിൽ കുട്ടികൾ വളരണം, ജീവനക്കാർ വളരണം, ഭരണസമിതി മെരുങ്ങണം, എല്ലാവരും ഇവർക്ക് ഒതുങ്ങണം. അങ്ങനെ ഞങ്ങളുടെ സംഘടനയുടെ പള്ളി, ഞങ്ങളുടെ സംഘടനയുടെ മദ്രസ്, പള്ളി മദ്രസും ഞങ്ങളുടേതായ അതിനെ കേന്ദ്രീകരിച്ചുള്ള മഹല്ല്, ഈക്കൻ്റെ മഹല്ല്, ഏപ്പിൻ്റെ മഹല്ല്, സംസ്ഥാനൻ്റെ മഹല്ല്, അങ്ങനത്തെ മഹല്ല്. സംസ്ഥാനക്കാരതിലൊന്നും ഇല്ലേ? ഞാൻ തട്ടൊപ്പിക്കാൻ പറയുന്നത് തൊള്ളിൽ വരുന്നതേ ഉള്ളൂ. ഞങ്ങൾക്ക് ആ ജാതി ഇടപാട് ഇവിടെ ഇല്ല. ഇതിനൊക്കെ കാരണം എന്താ അത്രേ? പള്ളികളുടെ ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടുണ്ട് സമസ്തക്ക് പള്ളി, സമസ്തക്ക് പള്ളി എഴുതിക്ക്. അങ്ങനെ ഇടപാടില്ല. സമസ്തക്ക് അതിൻ്റെ ആധാരത്തിലൊന്നും സമസ്ത ഉണ്ടാവില്ല കൂട്ടരെ. പള്ളിൻ്റെ ആധാരത്തിലാ പള്ളിൻ്റെ രേഖ, പള്ളിൻ്റെ സ്ഥലത്തിൻ്റെ ആധാരവും പള്ളിൻ്റെ രേഖ, അവിടെ അതിലൊന്നും സമസ്ത ഉണ്ടാവില്ല. പള്ളിയുടെ ഭരണ നടത്തിപ്പിൻ്റെ പേരിൽ അതിൻ്റെ ഭരണഘടന എന്ന പേരിലുണ്ടാക്കപ്പെടുന്ന ഭരണഘടനയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ഒരു പേര് ചേർക്കുന്ന ഇടപാട് കുറച്ചു മുമ്പേ ഉണ്ട് ചിന്തിക്കുന്നവർക്ക്. അതെപ്പം തുടങ്ങിയെന്നറിയോ? കോഴിക്കോട് പട്ടാളപ്പള്ളി, കോഴിക്കോട് മുഹിയുദ്ദീൻ പള്ളി, കോഴിക്കോട് ഖലീഫ പള്ളി തുടങ്ങിയിട്ട വമ്പൻ വമ്പൻ പള്ളികളൊക്കെ പേര് തന്നെ സൂചിപ്പിക്കുന്നത് പോലെ മുഹിയുദ്ദീൻ ശേഖിന്റെ പേരിലുള്ള പള്ളിയാണ്. മുഹിയുദ്ദീൻ ശേഖിന്റെ പേരിലുള്ള പള്ളി എങ്ങനെ മുജാഹിദീങ്ങൾ കയറ്റുമോ? കയറ്റൂല. അപ്പൊ നല്ല സുന്നികൾ കയറ്റിയ പള്ളി ആ ടൗണിലുള്ള പാളയം മുഹിയുദ്ദീൻ പള്ളി. ഈ പള്ളി അടക്കമുള്ള നല്ല ശൈഖ് തങ്ങളുടെ പേരിലുള്ള പള്ളി പോലും വ്യാജമായി രജിസ്റ്റർ ചെയ്തുകൊണ്ട് അതിൻ്റെ ഭരണങ്ങൾ മുജാഹിദ് വിഭാഗം കൈക്കലാക്കിയപ്പോൾ ഇത്തരം മുജാഹിദ് വിഭാഗത്തിന്റെ കുതന്ത്രങ്ങൾക്കെതിരെ അവർക്ക് ഈ പള്ളി ഭരണങ്ങളിലോ മറ്റോ പ്രവേശനമില്ലാതിരിക്കാനും അങ്ങനെ പ്രവേശിച്ച് അവർ പുതിയ പുതിയ ആചാരങ്ങൾ അവർ പറയുന്നതിനനുസരിച്ച് കൊണ്ടുവരുമ്പോ പരമ്പരാഗതമായി അവിടെ നടന്നു വരുന്ന നിസ്കാരവും ജുമുഅയും ആചാരവും പ്രാർത്ഥനയും കുനൂത്തും തറാവീഹും ഒക്കെ മുടങ്ങിപ്പോകുന്നതിന് വേണ്ടി അതൊക്കെ ഇല്ലാതാകാൻ ഇവിടെ നടക്കുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ആശയാദർശങ്ങൾക്കനുസരിച്ച് നടക്കേണ്ടതാണ് എന്ന് ഭരണഘടനയിൽ എഴുതാറുണ്ട്. ഇതിന്റെ അർത്ഥം ഇത് സമസ്തന്റെ പള്ളിയാന്നാ? ഈ പള്ളിയിൽ നടക്കാൻ അതും വെച്ചിട്ട് സാധാരണക്കാരെ കൊടുക്കും. ഇത് നമ്മുടെ അവകാശത്തിനെതിരിലുള്ള കയ്യേറ്റമാണ്. നോക്കി സമസ്ത കേരള ഒന്നുമല്ലേ എന്നാ പറയാ ഭരണഘടനയിൽ. എന്താ ഉള്ളത്? ബാക്കി മുഴുവൻ വായിക്കാൻ പറയാ. നമ്മൾ മുഴുവൻ വായിക്കണം. എന്താ മുഴുവൻ വായിക്കാനുള്ളത്? ഈ പള്ളിയിലുള്ള ഭരണ നടത്തിപ്പ്, ഈ പള്ളിയിലുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഇവിടെ നടക്കുന്ന ഇബാദത്തുകളൊക്കെ എഴുതിക്കും. ഇങ്ങനെ നടക്കണം, കുനൂത്ത് വേണം, തറാവീഹ് വേണം, മറ്റേ വേണം, മറിച്ചത് വേണം, പഴയ ആചാരങ്ങൾ. ആ ആചാരങ്ങളെല്ലാം നടക്കുന്ന രീതിയിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അംഗങ്ങളും ബന്ധപ്പെട്ടവരൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ആശയാദർശങ്ങൾ അംഗീകരിച്ച് ജീവിക്കുന്നവരാകണം. ഇത് പണ്ടേ എഴുതി വെച്ചിരുന്നു. ഈ പണ്ടേ എഴുതി വെച്ചിട്ട് അവിടെ ആ പുലിവാൽ പിടിച്ചതന്നെ ആദ്യം.
ആദ്യം പുലിവാടിച്ച അവിടെയാ. അത് എഴുതി വെച്ച ശേഷമാണ് സമസ്ത രണ്ടാകുന്നത്. അങ്ങനെ രണ്ടായപ്പോ പിന്നെ എന്തായി? സമസ്തയുടെ പേരിൽ ഈ എഴുതി വെച്ചിട്ടുള്ള സമസ്ത പ്രയോഗം ഞങ്ങൾക്കാണോ ഓൽക്കാണോ, ഞങ്ങൾക്കാണോ ഓൽക്കാണോ എന്ന് തർക്കായി. ഇങ്ങനെ വന്നപ്പോ പിന്നെ ഐഡിയ മാറ്റി. പിന്നെ പുതിയല്ലേ ഐഡിയ മാറ്റാൻ പറ്റുള്ളൂ. തല്ലും പിടി അവിടെ വന്നു. ഈക്കൻ്റെതോ ഏപ്പിൻ്റെതോ സമസ്ത ഞങ്ങളാ, സമസ്ത ഞങ്ങളാ, സമസ്ത ഞങ്ങളാ, അടിപിടി വന്നു. അന്നാണ് പീസ് ക്യാമ്പയിൻ നടത്തേണ്ടി വന്നത്. പിന്നെ പ്രശ്നങ്ങൾ വന്ന് രണ്ടും രണ്ട് വിഭാഗം പേരായി വന്നപ്പോ ഇന്നാലിന്ന ഫുലാനും ഫുലാനും പ്രസിഡന്റും സെക്രട്ടറി ആയിട്ടുള്ള ഇന്ന ഇന്ന റോട്ടിൽ ഓഫീസുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതൊന്ന്, ഇന്നാലിന്ന ഫുലാനും ഫുലാനും പ്രസിഡന്റും സെക്രട്ടറി ആയിട്ടുള്ള ഇന്ന ഓഫീസിൽ ഇന്ന റോട്ടിൽ കോഴിക്കോട്ട് ഓഫീസുള്ള സംഘടന, രണ്ടും കോഴിക്കോട്ട് ഓഫീസാണ്, രണ്ടും കോഴിക്കോട്ട് ഇന്നടത്ത് ഓഫീസുള്ള ഇന്ന സംഘടനയ്ക്ക് കീഴിൽ അതിൻ്റെ ആശയാദർശിച്ച് നടക്കണോ? ഇവിടെ ആ വലിയ കുഴപ്പം. ഇനി ഇതും പിളരൂലേ? ഇതും എങ്ങനെ പോകുന്ന ഉറപ്പ്? സത്യം ഇത് വെറുതെ അല്ല കൂട്ടരെ. ചില പള്ളികൾ, നമ്മുടെ പള്ളികൾ, ഞാൻ വണ്ടൂര പള്ളി ശൈഖുന താജുൽ ഉലമയും അതിൻ്റെ മുമ്പ് ഒരേ നിലക്കല്ല എപ്പോഴും വരുന്നത്. ആ വൽക്കരണ ഇപ്പോഴും വരുന്നുണ്ട്. പക്ഷെ ആ പള്ളി സംസ്ഥാന പള്ളിയല്ല. സംസ്ഥാന എന്ന പദം വെച്ച് അതിൽ എഴുതാറുമില്ല. ഞങ്ങൾ അങ്ങനെ ഒരു പള്ളിയും എഴുതാറില്ല. അഭിവന്ദരായ ശൈഖുന താജുൽ ഉലമ അവർ പറയാറുള്ളത് സംസ്ഥാന എന്ന സംഘടന തൽക്കാലം അങ്ങനെ, കാരണം സമസ്ത പേക്കൂന്ന് ആരും വിചാരിച്ചിട്ടില്ലല്ലോ. സമസ്ത പേക്കൂന്ന് ആരും വിചാരിച്ചിട്ടില്ലല്ലോ. അന്നത്തെ സമസ്തനെ കണ്ടുകൊണ്ട് സമസ്ത എന്ന് എഴുതി വെച്ചപ്പോൾ പിന്നീട് സമസ്ത ആധുനീകരിക്കപ്പെടുകയും രണ്ടാവുകയും പത്താവുകയും ചെയ്തപ്പോൾ പുലിവാല് പിടിച്ചില്ലേ? അത് സംസ്ഥാനക്കും ബാധകമല്ലെന്ന് ആര് കണ്ടു? അതുകൊണ്ട് സംഘടന എന്ന് എഴുതരുത്, പേരും വേണ്ട എന്നാണ് ഞങ്ങളുടെ താജുൽ ഉലമ പഠിപ്പിച്ചത്. അതാ ഞങ്ങളുടെ രീതി. അത് ശരിയല്ലേ നിങ്ങൾ ചിന്തിക്ക്. ഇന്നത്തെ തലമുറയിലുള്ളവർ തന്നെ എന്നും സംഘടനകൾ ഭരിക്കണമെന്നില്ല. വിവിധ താല്പര്യക്കാർ വരാം, വിവിധ ഗണക്കാർ വരാം. ആ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പള്ളി മഹല്ലുകൾക്ക് ബാധകമാകരുതെന്നതുകൊണ്ട് ഇത്തരം സംഘടനകളുടെ പേരുകളൊന്നും ഭരണഘടനയിൽ എഴുതാൻ പാടില്ലെന്ന് പഠിപ്പിച്ചവരാണ് ഞങ്ങളുടെ മാർഗദർശികളായ പണ്ഡിതന്മാർ. നാദാപുരം പള്ളി അങ്ങനെ രജിസ്റ്റർ ചെയ്തിട്ടില്ല, വണ്ടൂരെ പള്ളി അങ്ങനെ രജിസ്റ്റർ ചെയ്തിട്ടില്ല. ആധികാരികമായാണ് വിളിച്ചു പറയുന്നത്. ഞങ്ങളുടെ മാർഗദർശകരുടെ പള്ളികളൊന്നും അങ്ങനെ രജിസ്റ്റർ ചെയ്തിട്ടില്ല. എന്തേ കാരണം? സംഘടനാവൽക്കരിച്ചുകൊണ്ട് മഹല്ലുകളെയും പള്ളികളെയും സ്വന്തമാക്കിക്കൊണ്ട് മഹല്ലുകളെ നോക്കി കുത്തികളാക്കരുത്. ഇത് ഞങ്ങളുടെ നയമാണ്. ഇതാണ് ശരിയായ നയവും. ഈ നയത്തിന് നിൽക്കാതെ നാട്ടിൽ ഫസാദുണ്ടാക്കാൻ വേണ്ടി നാട്ടിൽ പള്ളിയുടെ ജീവനക്കാരും പള്ളിയുടെ ബിൽഡിങ്ങും അടക്കം ചെറിയ കുട്ടികൾ മഹല്ലിൽ വരുന്നത് വരേക്കും സ്വന്തം സംഘടനയിൽ പ്രവർത്തിക്കുന്നവരാകണം എന്ന നിലക്ക് വാശി പിടിച്ചുകൊണ്ടുള്ള സംഘടനാവൽക്കരണം മഹല്ലുകളിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്, വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വ്യാപിച്ചതിനനുസരിച്ച് ഓരോരോ നിയമങ്ങൾ പുതുതായി പുതുതായി കൊണ്ടുവരികയാണ്. സർക്കുലറൊന്നും ആരും കാണൂല. ആ സർക്കുലർ അനുസരിച്ച് ഇങ്ങനെ ഓരോരുത്തർ പ്രവർത്തിക്കുക. മദ്രസയിൽ പഠിപ്പിക്കുമ്പോൾ എൻ്റെ കുട്ടികൾ നിങ്ങൾ പരസ്പരം നോക്കി, Manjeri മേഖലയിൽ അത്ര കുഴപ്പമുണ്ടാവില്ല. കാരണം Manjeri മേഖലയിൽ പണ്ടേ ഒരു റൂട്ടുണ്ട്.
എല്ലാ മുസ്ലിമീങ്ങളെയും എല്ലാവരെയും അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു റൂട്ട്. സെൻട്രൽ പള്ളിയിലായാലും മറ്റേത് പള്ളിയിലായാലും എല്ലായിടത്തും ഈ മേഖലയിലുള്ള മുസ്ലിമീങ്ങൾ അങ്ങനൊരു വിഭാഗീയതക്ക് ഒരു തീരെ യോജിപ്പില്ലാത്ത സംസ്കാരശൂന്യമായൊരു സങ്കുചിതത്വത്തിലേക്ക് നയിക്കാൻ നമ്മുടെ ഈ ഭാഗത്തുള്ള ആളുകളെ കിട്ടില്ല, പറ്റൂല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ മേഖലകളിലൊക്കെ എല്ലാത്തരം മുഅല്ലിമീങ്ങളുണ്ട്. മദ്രസകളിൽ സംസ്ഥാനക്കാരുണ്ട്, എ പിക്കാരുണ്ട്, മറ്റോരുണ്ട്, മറിച്ചോരുണ്ട്, പഠിപ്പിക്കും. എനിക്കറിയാം ഒരുപാട് പ്രവർത്തകന്മാരെ. സഭാഹാളിലല്ലേ എല്ലാ വിഭാഗവും ഉണ്ട്. സഭാ സംസ്ഥാനം ഒന്നും അല്ല, അത് വേറെ കണക്ക്. അങ്ങനെ ഓരോ കൂട്ടത്തിൽ സിലബസ് അംഗീകരിച്ചാലും ഇല്ലെങ്കിലും എല്ലാ മുഅല്ലിമീങ്ങളുമുണ്ട്. ആ മുഅല്ലിമീങ്ങളെ എല്ലാം അംഗീകരിച്ചുകൊണ്ട് അവർക്ക് വേണ്ടതൊക്കെ നടത്തുന്നുണ്ടെങ്കിലും അണിയറയിൽ പലതും നടക്കുന്നത് ഭരണസമിതി അറിയുന്നില്ല. അതേ മദ്രസയിൽ നിങ്ങൾ നിർത്തിയിട്ടുള്ള മുഅല്ലിമിന് റേഞ്ചിൽ അംഗത്വം നൽകുന്നില്ല, സമസ്തക്കാരനല്ലാത്തത് കൊണ്ട്. ക്ഷേമനിധിയിൽ നിന്ന് കിട്ടുന്നില്ല, സമസ്തക്കാരനല്ലാത്തത് കൊണ്ട്. അയാൾ നിങ്ങളുടെ മദ്രസയിൽ നിങ്ങൾ നിർത്തി ശമ്പളം കൊടുക്കുന്ന അധ്യാപകനാണ്, ഇത്ര കൊല്ലായി സേവനമനുഷ്ഠിക്കുന്നു എന്നതിനുള്ള സർവീസ് രജിസ്റ്ററിൽ കിട്ടുന്നില്ല അയാൾക്ക് എം എസ് ആർ സംഘടനാ പ്രവർത്തകനല്ലാത്തത് കൊണ്ട്. ഇത് നിങ്ങൾ നാട്ടുകാരറിയണം. ഇത് നാട്ടുകാരറിഞ്ഞെങ്കിലേ അവർക്ക് തിരിയുള്ളൂ. അതിനെതിരെ പ്രതികരിക്കുക തന്നെ വേണം ഈ സമൂഹം. അല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ എല്ലാ മഹല്ലുകളും കൂട്ടിച്ചോറാകും. കോഴിക്കോട്ടൊരു ഓഫീസിലിരുന്നിട്ട് കുറച്ച് കൂട്ടക്കാർക്ക് ബുദ്ധികൾക്ക് കൂടിയിട്ട് തീരുമാനിച്ചാൽ അതനുസരിച്ച് നാട്ടിലെ മഹല്ലുകളെയും ആ മഹല്ലിലെ അധ്യാപകരെയും നാട്ടുകാരെയും ഭരണസമിതികളെയും ഒക്കെ തങ്ങളുടെ ചൊൽപ്പടിക്ക് കീഴിൽ നിയന്ത്രിച്ച് നിർത്താമെന്ന ഒരു ധാർഷ്ട്യം വരുന്നത് എത്ര കഠിന കഠോരമായ അനുഭവമാണ്. അത് നമ്മൾ അംഗീകരിച്ചു കൊടുത്തുകൂടാ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ ഇതിനെതിരെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ വളരെ വളരെ കനത്ത വില നൽകേണ്ടി വരും. അതുപോലെ തന്നെ പ്രധാനമാണ്, ഓരോ മഹല്ലിലും ഭൂരിപക്ഷം ഏതാണോ ആ ഭൂരിപക്ഷത്തിന്റെ ഇംഗിതം ന്യൂനപക്ഷത്തിന് നേരെ അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്ന ഒരു തരം ഫാഷിസം. ഈ ഫാഷിസം നമ്മുടെ മഹല്ലുകളിൽ, മുസ്ലിം മഹല്ലുകളിൽ കൂടുതലാവുകയാണ്. ഭൂരിപക്ഷം കൂടിയിട്ടാണ് തീരുമാനിച്ചാൽ ഭൂരിപക്ഷത്തിനനുസരിച്ചുകൊണ്ട് ന്യൂനപക്ഷം പോലെ അഭിപ്രായങ്ങളൊക്കെ മാറ്റണം. എവിടെയും കൂട്ടരെ മാന്യന്മാരും ബുദ്ധിജീവികളും ന്യൂനപക്ഷല്ലേക്കാരും, നല്ലതെപ്പോഴും ന്യൂനപക്ഷക്കാരും. അത് നോക്കി നിങ്ങൾ. തുഅയ്യിറുനാ അന്നാ ഖലീലുൻ നദീദുനാ ഫഖുൽതു ലഹാ ഇന്നൽ കിറാമ ഖലീലു. മരങ്ങളിൽ നോക്കി, മുന്തിയ വിലയുള്ള മരം കൂടുതലാണോ കുറവാണോ? വിലയില്ലാത്ത മരമല്ലേ കൂടുതൽ? കല്ലുകളിൽ നിങ്ങൾ നോക്കി, കൂടുതൽ വിലയുള്ളതും മുന്തിയതുമായ കല്ലുകൾ കൂടുതലാണോ കുറവാണോ? ഏതിനും നോക്കിക്കോ, അള്ള പടച്ച ഏത് പടപ്പുകളിലും ന്യൂനപക്ഷമാണ് വിലയുള്ളതും മൂല്യമുള്ളതും സ്ഥാനമുള്ളതും. ബുദ്ധി അന്തമുള്ളവരും മനുഷ്യന്മാരിലും അങ്ങനെ തന്നെയല്ലേ? എല്ലാവരും ബുദ്ധിജീവികളാണെങ്കിലും നല്ല ബുദ്ധിയുള്ളവരും അറിവുള്ളവരും പണ്ഡിതന്മാരും എന്നൊക്കെ പറയുന്നവര് സമൂഹത്തിൽ കുറവല്ലേ?
സയ്യിദുമാര് സമൂഹത്തിൽ കുറവല്ലേ? ഭൂരിപക്ഷത്തിൻ്റെ അകത്ത് ന്യൂനപക്ഷമാണ് എപ്പോഴും മാന്യന്മാരും ബഹുമാനികളും. അത് ഏത് മഹല്ലിലും വരും. അവർ ഏറ്റവും മോശക്കാരായ എണ്ണം പെരുപ്പുണ്ടായില്ല എന്ന് കരുതിയിട്ട് നമ്മളപ്പത്തെ കുട്ടികളെ ഭൂരിപക്ഷല്ലേ? എന്താണ് ടി വിയിൽ കണ്ടത്, എന്താണ് വാർത്ത കണ്ടത്, എന്താണ് വാട്സാപ്പ് കാണുന്നത്, എന്താ കുന്തം കിട്ടുന്നത്, അത് വായിച്ച് വായിച്ച് എല്ലാവരുടെ അഭിപ്രായത്തിൽ എത്തിച്ചേരുന്ന ഈ കുട്ടികളുടെ കൂട്ടത്തിൽ അതാ ഭൂരിപക്ഷമാണോ നമ്മളെ ഭൂരിപക്ഷം? ആ ഭൂരിപക്ഷത്തിന്റെ ജനാധിപത്യമല്ലേ ഈ നാട്ടിലെ ഈ പരുവത്തിലാക്കിയത്? യഥാർത്ഥത്തിൽ അങ്ങനെ ഇസ്ലാമിക ജനാധിപത്യം ഇല്ല. ചിന്തയുള്ളവരെ ആ കണക്കിലെടുക്കേണ്ടത്. ചിന്തയുള്ളവരെ ചിന്തയുള്ളവർ ഭൂരിപക്ഷവും ന്യൂനപക്ഷവും നോക്കിയാൽ എപ്പോഴും ന്യൂനപക്ഷമായിരിക്കും. ഇരിക്കട്ടെ, ഞാൻ അത് ഉപന്യസിക്കുകയല്ല. ഈ ന്യൂനപക്ഷമായിരിക്കുന്ന മഹല്ലിലെ ആളുകൾക്ക് നേരെ ഭൂരിപക്ഷത്തിന്റെ ദണ്ടുപയോഗിച്ചുകൊണ്ട് അവരെ ഒടുക്കി പതിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ പ്രശ്നം മഹല്ലുകളിൽ വികാസമായിക്കൊണ്ടിരിക്കുന്ന പല സാധ്യതകളുടെയും ഇക്കാലത്ത് വളരെ വലിയ പ്രശ്നം സൃഷ്ടിക്കുന്നുണ്ട്. നിങ്ങളതൊന്ന് ആലോചിക്കണം. നമ്മളെ നാട്ടില് ഒരു ചെറുപ്പക്കാരന് പെണ്ണ് കിട്ടണമെങ്കിൽ ഇപ്പോ മഹല്ലിന്റെ എഴുത്തിട്ടണം വേണ്ടേ? മഹൽ നിങ്ങൾ ആലോചിക്കണം. നമ്മളെ മക്കൾക്ക് നമ്മളെ മക്കൾക്ക് പുറംനാട്ടിൽ നിന്നൊരു പെണ്ണ് കിട്ടണമെങ്കിൽ നമ്മളെ നാട്ടിലെ കുട്ടി ഈ മഹല്ലിൽ പ്രവർത്തിക്കുന്നവനാണ്, ഈ കുട്ടിന്റെ കുടുംബം മഹല്ലിലാണ്, ഈ മഹല്ലിൽ താമസിക്കുന്നവരാണെന്ന സർട്ടിഫിക്കറ്റ് മഹല്ല് ഭരണസമിതിയിൽ നിന്ന് കിട്ടിയെങ്കിൽ മാത്രമേ ഒരു ചെറുപ്പക്കാരൻ കുട്ടിക്ക് ഇപ്പൊ പെണ്ണ് കിട്ടുള്ളൂ. ഇതിപ്പോഴത്തെ കാലത്തെ സാധ്യതയാണ്. കഴിഞ്ഞ ശേഷം നിക്കാഹ് നടത്തിയാൽ ഇന്നാലിന്നവരുടെ നിക്കാഹ് ഇവിടെ വെച്ച് നടത്തി കൊടുത്തിട്ടുണ്ട് എന്ന് കാലി എഴുതി കൊടുക്കണം, അല്ലെങ്കിൽ കമ്മിറ്റി എഴുതി കൊടുക്കണം. അതുമാത്രം പോരാ, ത്വലാക്ക് ചൊല്ലിയാൽ ഇന്ന പെണ്ണ് ത്വലാക്ക് ചൊല്ലപ്പെട്ടവളാണ് എന്നിപ്പോ കാലി സാക്ഷ്യപ്പെടുത്തി കൊടുക്കണം. കാലിയന്മാർക്ക് പരിപാടി കൂടിയേക്കാണ് ഇപ്പോ. എല്ലാരും വിചാരിച്ച കാലിയന്മാരും മറ്റൊക്കെ പോയി എന്നല്ല. കാലിയന്മാർക്കിപ്പോ ഒരു വിധവാ പെൻഷന് പെണ്ണിനെ അപേക്ഷിക്കണമെങ്കിൽ ഇത് വിധവയാണ് ത്വലാക്കല്ലേക്കണ് ബളയെന്ന് കാലിയർ സാക്ഷ്യപ്പെടുത്തണം. അല്ല, അതിനൊരുപാട് പുലിവാലില്ലേ? പഞ്ചായത്തുക്കും കുഞ്ചായത്തുക്കും ഒക്കെ നടന്നാൽ പെരുത്തു പുലിവാലുണ്ട്. ഇത് വേണ്ട കാലിയരണ്ട് എഴുതി കൊടുത്താ. ഇങ്ങനെയാണ് കാലിമാരുടെ അധികാരം. ഈ കാലിമാര് സംഘടന കളിച്ചുകൊണ്ട് നമ്മളെ നാട്ടിലുള്ള ഒരു പെണ്ണിന്റെ വിധവാ പെൻഷന് അത് മറ്റേ പാർട്ടിക്കാരനാ കൊടുക്കണ്ട, നമ്മളെ നാട്ടിലുള്ള ചെറുപ്പക്കാരന് പെണ്ണിന് നോക്കുമ്പോൾ അത് മറ്റേ പാർട്ടിക്കാരനാ കൊടുക്കണ്ട, നമ്മളെ മഹല്ലേറ്റ് ബന്ധല്ല, നമ്മളേറ്റ് ബന്ധല്ല, നമ്മളെ വൈക്കാരെ ചേർക്കുന്നില്ല, കൊടുക്കണ്ട.